അത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യം. രണ്ട് കാര്യം. അപ്പം ഞാൻ ഒരേ ചോദ്യം മാത്രമേ ചോദിക്കുന്നുള്ളൂ. നമ്മുടെ മനസ്സിനോട് നമ്മൾ ചോദിക്കുക, ഞാനൊരു മദ്രസാധ്യാപകനാകാൻ യോഗ്യനാണോ എന്ന് യഥാർത്ഥത്തിൽ നാം നമ്മുടെ മനസ്സിനോട് ചോദിക്കുക. അതുമാത്രമാണ് എനിക്ക് പറയാനുള്ളത്. യാ അബത്തിസ്തഅ്ജിറുഹു ഇന്ന ഖൈറ മനിസ്തഅ്ജർത്തൽ ഖവിയുൽ അമീൻ. അതായത് മൂസാ നബി അലൈഹി സ്വലാമിനെ കൂട്ടിക്കൊണ്ട് ചെന്ന ആ പെൺകുട്ടി തൻ്റെ പിതാവിനോട് പറഞ്ഞത്, യാ അബത്തിസ്തഅ്ജിറുഹു, വാപ്പ നിങ്ങൾ അയാളെ കൂലിക്ക് നിർത്തിക്കൊള്ളൂ, നമ്മുടെ വീട്ടിലൊരു സഹായത്തിന് ജോലിക്ക് നിർത്താൻ ഇയാൾ യോഗ്യനാണ്. രണ്ട് കാരണങ്ങളെ കൊണ്ടാണ് അയാൾ യോഗ്യൻ. ഇന്ന ഖൈറ മനിസ്തഅ്ജർത്തൽ ഖവിയുൽ അമീൻ, അയാൾ കവിയാണ്. ഏത് ജോലി ചെയ്യണമെങ്കിലും അതിനുള്ള കഴിവ് വേണമല്ലോ. അതാണല്ലോ ഒരു ജോലിക്കുള്ള ഏറ്റവും പ്രധാനം. അതിനുള്ള കഴിവ് വേണം. പഠിപ്പിക്കണമെങ്കിൽ പഠിപ്പിക്കാനുള്ളൊരു സ്കില്ല് വേണം. ഏത് ജോലിക്കും ആ കഴിവ് വേണം. രണ്ടാമത്തെ പറഞ്ഞ അൽ അമീൻ, വിശ്വസ്തനാണ് എന്നുള്ളതാണ്. എവിടെ നിന്നോ വന്ന ഒരു ചെറുപ്പക്കാരനെ ഒരു അന്യ സ്ത്രീ എന്ന നിലക്ക് അകലെ നിന്ന് പരിചയപ്പെട്ട് വീട്ടിലെത്തിയപ്പോഴേക്കും അയാൾ വിശ്വസ്തനാണെന്നും ശക്തനാണെന്നും കഴിവുറ്റവനാണെന്നും ഞങ്ങളോടൊപ്പം ഈ വീട്ടിൽ നിർത്താൻ പറ്റുന്നവനാണെന്നും പറയാത്തക്ക വിധത്തിൽ ആ പരിചയം ആ സഹോദരിയെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ശക്തി, കഴിവ്, പഠിപ്പിക്കാനുള്ള കഴിവ് അത് ആവശ്യമാണല്ലോ. ഖുർആൻ പഠിപ്പിക്കാൻ കഴിവില്ലാത്ത ഒരാൾ മദ്രസിൽ ഖുർആൻ പഠിപ്പിക്കാൻ ഏറ്റെടുത്താൽ ആ കുട്ടിയുടെ ഭാവി, നിങ്ങളുടെ ക്ലാസ്സിൽ വരുന്ന ആ കുട്ടിയുടെ ഭാവി ഏറ്റവും അടിസ്ഥാനപരമായി പഠിക്കേണ്ട ഖുർആൻ പാരായണം അവൻ പഠിക്കാതെ പോകും. അതൊരു വലിയ ദുരന്തമാണെന്ന് നമുക്കറിയാതെ പറയാതെ തന്നെ അറിയാൻ പറ്റും. രണ്ടാമത്തത് അമീനാണ്, വിശ്വസ്തൻ എന്നതാണ്. വളരെ പ്രധാനമാണ് വിശ്വസ്തൻ എന്ന പദം. ഞാൻ പറഞ്ഞ എന്താണോ നിങ്ങളുടെ മുന്നിൽ ഒരു കുട്ടിയെ ബുദ്ധിമുട്ടി ഓട്ടോറിക്ഷ വിളിച്ച് അയച്ച് ഒരു രക്ഷിതാവ് സ്കൂൾ സമയം കഴിഞ്ഞ് ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് പറഞ്ഞയക്കണല്ലോ എന്ന് വിചാരിച്ച് 1000-ഉം 2000-ഉം 3000-ഉം 4000-ഉം ഓട്ടോറിക്ഷയ്ക്ക് കൊടുത്ത്, അല്ലെങ്കിൽ സ്വന്തം പണി മാറ്റി വെച്ച് മദ്രസ മുറ്റത്ത് ഒരു മണിക്കൂറിനോ അരമണിക്കൂറിനോ വേണ്ടി കൊടുന്നിറക്കുമ്പോൾ അയാളുടെ കുട്ടി എന്താവണമെന്നൊരാഗ്രഹമുണ്ട്. അതങ്ങനെ ആകണമെങ്കിൽ നമ്മളങ്ങനെ ആവണമല്ലോ. നമ്മളല്ലാത്ത ഒന്ന് നമുക്ക് കൊടുക്കാൻ കഴിയുമോ? ഒരിക്കലും അങ്ങനെ കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മളെക്കുറിച്ചുള്ള എന്തെങ്കിലും വിവരങ്ങൾ മറ്റുള്ളവരെ ദീനിയായി നിരാശപ്പെടുത്തുന്ന വിവരങ്ങൾ നമ്മളെക്കുറിച്ച് ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മൾ മനുഷ്യരാണ്, അതുകൊണ്ട് സ്വാഭാവികമായും ഇതൊക്കെ പാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ക്ഷമിക്കാനും സഹിക്കാനും, രോഗം വന്ന ആൾക്കാർ ക്ഷമിക്കും. എന്തുകൊണ്ടാണ്? ആ രോഗം എന്നുള്ളത് നിർബന്ധിതാവസ്ഥയാണ്. നമുക്കത് സഹിക്കൂല എന്നൊരാൾ തീരുമാനിച്ചിട്ട് കാര്യമില്ല, അത് സഹിക്കേണ്ടി വരും. നിർബന്ധമായും ക്ഷമിക്കേണ്ട കാര്യങ്ങളാണ്. എന്നാൽ അല്ലാത്ത കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിനെ ഒരു നന്മയിലും സദാചാരത്തിലും സത്യസന്ധതയിലും ഉറപ്പിച്ച് നിർത്താനുള്ള ഒരു ക്ഷമ ഉണ്ടല്ലോ, അത് നമ്മൾ ആർജിക്കേണ്ട ക്ഷമയാണ്. അത് നമ്മൾ ക്ഷമിച്ച് തെളിയിച്ചു കൊടുക്കേണ്ട ഒരു ക്ഷമയാണ്. അത് നമ്മൾ പരിശ്രമത്തിലൂടെ അധ്വാനത്തിലൂടെ നേടിയെടുക്കേണ്ട ഒരു കാര്യമാണ്. അത് ഏറ്റവും പ്രധാനമായ ഒരു ദീനിയായ നിലക്ക് ജീവിച്ചു പോകാനുള്ള ഒരു ത്യാഗമുണ്ടല്ലോ, അത് വളരെ പ്രധാനമാണ്. അപ്പോൾ നമുക്കറിയാം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിരുപാധികമായി പിൻപറ്റാനാണ് കൽപ്പിച്ചത്. അതായത് പ്രവാചകനെ പിൻപറ്റുമ്പോൾ അതിലെന്തെങ്കിലും ശരിതെറ്റുകൾ നോക്കേണ്ട കാര്യമില്ല. അത്തിയുള്ളാഹു അത്തിയു റസൂൽ, നിരുപാധികം. റസൂൽ എന്ത് പറഞ്ഞാലും ധൈര്യമായിട്ട് പിൻപറ്റും. അതെന്തുകൊണ്ടാ? നബിക്ക് തെറ്റ് പറ്റൂല.
നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരിക്കലും തെറ്റ് പറ്റൂല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് നിരുപാധികമായി പിൻപറ്റാൻ വേണ്ടി പറഞ്ഞത്. സുഹൃത്തുക്കളെ, അത്രയൊന്നുമില്ലെങ്കിലും ലോകത്തെ ഏറ്റവും വലിയ ഗുരുവും അധ്യാപകനുമായ പ്രവാചകന്റെ ആ പിൻഗാമികളായിട്ടാണ് നമ്മൾ ദീൻ പഠിപ്പിക്കുന്നത്. അതിനുള്ള യോഗ്യത ആ ദീനനുസരിച്ച് ജീവിക്കുക എന്നുള്ളത്. അതില്ലെങ്കിൽ ഒരു പ്രശ്നം എന്താ നിങ്ങൾ, നമ്മളൊരു ദീനീ വിരുദ്ധമായ ഒരു സമീപനം നമ്മളിൽ നിന്നും ഒരു കുട്ടി കണ്ടാൽ ആ കുട്ടിയിലുണ്ടാകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് അപകടങ്ങളാണ്. മൂന്ന് അപകടങ്ങൾ. ഒരു ചെറിയ കാര്യം പറയാം. മിക്സഡ് ആയിട്ടുള്ള നിങ്ങളുടെ പിന്നെ മദ്രസയിൽ നിങ്ങളൊരു ടീച്ചറോട് പെരുമാറുന്നതിൽ, അല്ലെങ്കിൽ ഒരു ടീച്ചർ ഒരു അധ്യാപകനോട് പെരുമാറുന്നതിൽ, അല്ലെങ്കിൽ ഒരു അധ്യാപകൻ ക്ലാസ്സിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടിയോട് പെരുമാറുന്നിടത്ത് ഒരു ചെറിയ പ്രശ്നമുണ്ടെന്ന് ക്ലാസ്സിലൊരു കുട്ടിക്ക് തോന്നിക്കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ മതമെന്ന് പറയുന്ന ദീനൊന്നും അത്ര പ്രായോഗികമല്ല. അല്ലെങ്കിൽ നമ്മളെ പഠിച്ച് പഠിച്ച് ഏറ്റവും ഇതിൻ്റെതെല്ലാം ആർജിച്ച് നമ്മളെ പഠിപ്പിക്കാൻ വന്ന ഇയാൾക്ക് കഴിയാത്ത ഒന്ന് ഈ ദീന് കൊണ്ട് നമുക്ക് കഴിയുമോ? കഴിയില്ലെന്നാണ്. മതം ഒരു പ്രായോഗികമല്ലെന്ന് ആ കുട്ടിയുടെ മനസ്സിൽ പതിയും, യാതൊരു സംശയക്കാര്യത്തിൽ വേണ്ട. രണ്ടാമത്തൊരു ദുരന്തം മതനിഷേധമാണ്. എന്താണ് മതനിഷേധം? അതായത് ദീൻ എന്ന് പറയുന്ന കാര്യം അതൊന്നും പ്രായോഗികമായ ഒന്നല്ല, അത് പറയുന്നവർക്ക് തന്നെ പാലിക്കാൻ പറ്റില്ല, അതിലൊന്നും വലിയ കാര്യമില്ല എന്ന നിലയ്ക്കൊരു നിഷേധിയാവാൻ ഒരു കുട്ടിക്ക് മദ്രസ കാരണമാകും. അങ്ങനെ കാരണമായ അനവധി ആളുകളുടെ ചരിത്രം മുന്നിലുള്ളത് കൊണ്ട് തന്നെയാണ് പറയുന്നത്. അതല്ലാതെ വെറുതെ ഈ ക്ലാസ് എടുക്കുമ്പോൾ പറയുന്നൊരു ഉദാഹരണം മാത്രമല്ല, ഏറ്റവും പ്രധാനമായ കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് പ്രായോഗികമായി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. ഇന്ന് സത്യസന്ധമായി നിങ്ങളോട് പറയാം, ഇന്ന് എനിക്ക് വന്ന രണ്ട് ഫോൺ വേണമെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം, ആളെയും അഡ്രസ്സും മനസ്സിലാവാതെ. ഒന്ന്, ഡിഗ്രി കഴിഞ്ഞ് എന്താണ് പിന്നെ മതപരമായ നിലക്ക് പഠിച്ച് ഡിഗ്രി കഴിഞ്ഞ ഒരു ചെറുപ്പക്കാരനാണ്. അവൻ എന്തിനാ വന്നു വെച്ചാൽ, ഞാൻ മദ്രസ് പഠിപ്പിക്കുന്ന ആളാണ്, ഞാനിപ്പോൾ ഖുതുബ പറയാൻ തുടങ്ങിയ ആളാണ്, ഒക്കെ ഞാൻ ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ ജീവിതത്തിൽ വന്നൊരു ശീലം എനിക്ക് നിർത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാനത് ആരോടും പറയാത്ത എൻ്റെ ജീവിത രഹസ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ എനിക്കൊരു വഴി പറഞ്ഞു തന്നാൽ ഞാൻ അത് പ്രകാരം ഇത് മാറ്റിക്കൊള്ളാമെന്നാണ്. മാത്രമല്ല, ഞാൻ ഇനിയും PG പഠിക്കാൻ വേണ്ടി പോകുന്നത് തികച്ചും ഒരു മറ്റൊരു സാഹചര്യത്തിലേക്കാണ്. അപ്പോൾ പോകുന്നതിന് മുമ്പ് ഇതൊക്കെ ഒന്ന് ശരിയാക്കണം വിചാരിച്ചു. ഒന്നുമില്ല, അവന് പോൺ അഡിക്ഷനാണ് എന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പം മുതൽ കണ്ടുവരുന്ന അശ്ലീലങ്ങൾ കാണുന്ന സ്വഭാവമാണ്. അത് മനസ്സാക്ഷിക്കുത്തുകൊണ്ട് ഒന്ന് മാറണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് അവന് അങ്ങനെ ഒരു സമയം കൊടുത്ത് വളരെ അധികം സമയമെടുത്തുകൊണ്ട് അവനോട് ചില കാര്യങ്ങൾ നിർദ്ദേശിച്ചു. അവനത് പ്രയോഗവൽക്കരിച്ചു. എന്നിട്ടിപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ട് ഇന്നാണ് അവൻ എന്നെ വിളിക്കുന്നത്. എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ വിജയിച്ചു, അതിനുശേഷം ഞാൻ ഒരിക്കലും പോൺ കണ്ടിട്ടില്ല. ഇനി എനിക്കെൻ്റെ അടുത്ത ഭാവി കാര്യങ്ങൾക്ക് ചില മാർഗനിർദ്ദേശങ്ങൾ വേണം, എൻ്റെ വിവാഹം മറ്റു കാര്യങ്ങളൊക്കെ. അതിന് അഡ്വൈസ് ചോദിച്ചാണ് ഇന്ന് വിളിച്ചത്. ഒന്ന് അതാണ്. അതുകൊണ്ട് മാറാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു മനുഷ്യന് മാറാൻ ജീവിതത്തിൽ ഏതു കാര്യത്തിലും പറ്റും. രണ്ടാമത് എനിക്ക് വന്നൊരു ഫോൺ ഒരു വോയിസാണ്, വാട്സപ്പിലെ വോയിസ്. അത് ഞാൻ ഇന്ന് ഇങ്ങോട്ടേക്കുള്ള യാത്രക്കിടയിൽ കേട്ട വോയിസാണ്. ആ വോയിസ് ഒരു പെൺകുട്ടികളുടെ, നിങ്ങളുടെ ഒരു പെങ്ങളെന്ന് വിചാരിക്കൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ എന്ന് വിചാരിക്കൂ. ആലോചിച്ച് നോക്കുന്നു. അവൾ പറയുന്നത് എന്താ വെച്ചാൽ, എൻ്റെ വിവാഹം കഴിഞ്ഞു, ഞാൻ വളരെ സുഖ സന്തോഷ ജീവിതത്തിലാണെന്നാണ് എൻ്റെ മാതാപിതാക്കൾ വിശ്വസിക്കുന്നത്. പക്ഷേ ഞാൻ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ദുരന്തത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവ് അശ്ലീലങ്ങൾ കാണുന്ന ഒരാളാണ്. പക്ഷേ അദ്ദേഹം മാന്യനാണ്, എല്ലാവർക്കും അറിയുന്ന ഒരു വ്യക്തിയാണ്. ഏറ്റവും അയാളെ എങ്ങനെ തിരുത്തും? ഇനി അയാളെ തിരുത്താതെ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയൂല. അതുകൊണ്ട് അയാളെ തിരുത്താൻ എനിക്കൊരു വഴി പറഞ്ഞു തരണമെന്നാണ്. രണ്ട് ഫോൺ ഇങ്ങനെ ആയതുകൊണ്ട് എല്ലാവരും ഇങ്ങനെയാണെന്ന് പറയാനല്ല സുഹൃത്തുക്കളെ ഞാൻ നിങ്ങളോട് പറയുന്നത്. എന്തിന് നമ്മൾ നമ്മുടെ മനസ്സാക്ഷി അംഗീകരിക്കാത്ത തിന്മകളുമായി നമ്മൾ മുന്നോട്ട് പോകണം? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഒരു തെറ്റ് സംഭവിക്കുന്ന സന്ദർഭത്തിൽ ഉണ്ടാകുന്നത് എന്താണെന്നറിയോ? രാവിലെ എഴുന്നേറ്റ് സുബഹി നിസ്കരിച്ച് ഖുർആനൊക്കെ ഓതി അങ്ങാടിക്ക് ഇറങ്ങുമ്പോൾ ഒരു തെറ്റ് സംഭവിക്കുമ്പോൾ തന്നെ മനസ്സിൻ്റെ വെളിച്ചം കരണ്ട് പോയ പോലെയാണ് കെട്ടുപോകും. മനസ്സിൻ്റെ വെളിച്ചം കെട്ടുപോയാലുള്ള പ്രശ്നം തരങ്ങൾ, നമ്മളൊരു ഭക്ഷണം കഴിക്കുമ്പോൾ അതിലൊരു ആസ്വാദനമുണ്ട്. നിങ്ങളൊരു ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ അതിലൊരു ആസ്വാദനമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സിറ്റ് ഔട്ടിൽ മുറ്റത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ അതിലൊരു ആസ്വാദനമുണ്ട്. ഈ ആസ്വാദനങ്ങളൊന്നും അനുഭവിക്കാൻ കഴിയാത്ത ഹതഭാഗ്യരാരാണെന്നറിയോ? മനസ്സിന് വെളിച്ചമില്ലാത്തവർ. മനസ്സിൻ്റെ വെളിച്ചം അത് വല്ലാത്തൊരു അനുഭവമാണ് സുഹൃത്തുക്കൾ. എത്രയാണ് ജീവിതത്തിൽ നമ്മൾ നഷ്ടപ്പെട്ടു പോകുന്ന ആലോചിച്ചൊക്കെ നിങ്ങൾ. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇന്നഹു ലാ യുഫ്ലിഹുൽ ളാലിമൂൻ, അക്രമികൾ വിജയിക്കില്ല, തെറ്റു ചെയ്യുന്നവന് വിജയമുണ്ടാവില്ല എന്നത് വിശുദ്ധ ഖുർആനിന്റെ അസന്നിഗ്ധമായ പ്രഖ്യാപനമാണ്. ഇത് എവിടെ പറഞ്ഞെന്നറിയോ? പല സ്ഥലത്ത് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഒരു സ്ഥലം വറാവദത്തുഹുല്ലത്തി ഹുവ ഫീ ബൈതിഹാ അൻ നഫ്സിഹി വഗല്ലഖത്തിൽ അബ്വാബ്. ഒരു സാഹചര്യം എത്രമാത്രം പ്രതികൂലം നോക്കും നിങ്ങൾ. വാതിലടച്ചിട്ട് കുലീനവതിയായ ഒരു സ്ത്രീ തന്നെ ക്ഷണിക്കുന്നു. വാതിലടച്ചതൊരു അനുകൂല സാഹചര്യമാണ്. അങ്ങോട്ടേക്ക് വിളിക്കുകയാണ് ഒരു സ്ത്രീ. ഒരു വശീകരണത്തിൻ്റെയും ആവശ്യമില്ലാതെ ഒരു സ്ത്രീ നേരിട്ട് വിളിക്കുന്നു. ഒരു തിന്മ ചെയ്യാൻ 100% സാഹചര്യമുണ്ടാകുമ്പോൾ യൂസുഫ് നബിയെ പിൻവാങ്ങിച്ച കാരണങ്ങളിൽ ഒരു കാരണമാണ് ഇന്നഹു ലാ യുഫ്ലിഹുൽ ളാലിമൂൻ, ഒരു തെറ്റു ചെയ്യുന്നവന് വിജയമുണ്ടാവില്ല. എന്തെങ്കിലും തെറ്റുകളുണ്ടോ സുഹൃത്തുക്കളെ? അത് നമ്മളെ ആത്യന്തികമായ ഒരു പരാജയത്തിലേക്ക് നയിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ കുടുംബജീവിതത്തെ ബാധിക്കും. ഏറ്റവും ആഹ്ലാദകരമായത് കുടുംബജീവിതമാണ്. കുടുംബജീവിതത്തെക്കാളും ആനന്ദകരമായി ഈ ലോകത്ത് മറ്റൊന്നുമില്ല. ഏറ്റവും അധികം സന്തോഷവും ഏറ്റവും വലിയ ശാരീരിക മാനസിക സുഖവും നമ്മുടെ ഭാര്യ ഭർത്തൃ ബന്ധത്തിലാണ്. നിങ്ങളുടെ മനസ്സിൽ അങ്ങനത്തെ ഒരു വിചാരമുണ്ടെങ്കിൽ, നിങ്ങളുടെ ഭാര്യയുടെ മനസ്സിൽ അന്യമായ ഒരു ചിന്തയുണ്ടെങ്കിൽ, ഒരു സംശയം വേണ്ട, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയെ പൂർണ്ണമായ മനസ്സോടെ നിങ്ങളുടെ പ്രിയപ്പെട്ടവളായി സ്വീകരിക്കാൻ നിങ്ങളുടെ മനസ്സനുവദിക്കില്ല. കാരണം നിങ്ങളുടെ മനസ്സിന് അതിനുള്ള സാധ്യതയില്ല.
അതേപോലെ തന്നെ തിരിച്ചും അങ്ങനെയാണ്. എന്തെങ്കിലും നിലക്കുള്ളൊരു ചെറിയ ചെറിയ നിലക്കുള്ള ഒരു കള്ളത്തരം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായി നമ്മുടെ പ്രിയപ്പെട്ടവൾക്ക് വേണ്ടി, പ്രിയപ്പെട്ടവന് വേണ്ടി നമ്മുടെ ജീവിതത്തെ കൊടുക്കാനാവില്ല. പിന്നെ ഞാനൊന്ന് പറയാം, പലപ്പോഴും ചില കാര്യങ്ങൾ വരുമ്പോൾ തന്നെ നമ്മൾ ഏറ്റെടുക്കൂല. നിങ്ങൾക്കറിയോ, ഒരു പിന്നെ പ്രായപൂർത്തിയാവാത്തൊരു പെൺകുട്ടിയെയോ ആൺകുട്ടിയെയോ ഒരാൾ പീഡിപ്പിച്ചു എന്ന ഒരു കേസ് നമ്മളൊരു കൗൺസിലിംഗ് ഒക്കെ ആയിട്ട് വരേണ്ടി വന്നാൽ അതാരും ചെയ്യൂല. എന്താ അറിയോ, ഏതെങ്കിലും ഒരു വാർത്ത അങ്ങനെ നമുക്ക് കിട്ടിയിട്ടത് പറയാതിരുന്നാൽ, ഒരു ഹെഡ്മാഷ് അവിടുത്തെ ഒരു UP സ്കൂളിലെ ചെറിയൊരു പെൺകുട്ടിക്ക് ഇതേപോലെ ഒരാളിതൊരു അനുഭവം ഉണ്ടായപ്പോൾ അത് ടീച്ചറോട് പറഞ്ഞു. അപ്പോൾ എന്താ വെച്ചാൽ മാനേജ്മെൻറ്റിനോട് ബന്ധപ്പെട്ടിട്ട് ഈ പീഡിപ്പിച്ച വ്യക്തിയെ സംരക്ഷിക്കാൻ വേണ്ടി വളരെ വലിയൊരു ശ്രമം നടന്നു. അതായത് അയാളുടെ ഈ കേസ് ഒരിക്കലും ഒരു കേസായി ഫയൽ ചെയ്ത് പോകരുത് എന്നാണ്, എങ്ങനെയെങ്കിലും അയാളെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നാണ്. ആ മീറ്റിങ്ങിൽ ഞാനുണ്ട്. ആ പ്രിൻസിപ്പൾ അവിടുന്ന് ഹെഡ്മാഷ് എന്താ പറഞ്ഞത്? ഹെഡ്മാഷ് പറഞ്ഞു, ഏതായാലും ഇതിൻ്റെ പേരിൽ ഞാനൊരു പ്രതിയാകാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ വിവരം കിട്ടിയാൽ അത് പറയാത്തവൻ പ്രതിയാണ്, അത് പറയാത്ത ആള് പ്രതിയാണ്. കൗൺസിലിങ്ങിന് വന്നിട്ട് ആ കേസ് നമ്മൾ റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ നമ്മൾ പ്രതിയാണ്. അതുകൊണ്ട് ദയവ് വെച്ച് നിങ്ങൾ എന്താ ചെയ്തോളൂ, ഞാനതിൽ പ്രതിയാവാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ ആലോചിക്കണം, എവിടെയെങ്കിലും നമ്മുടെ അധ്യാപനത്തിനിടയിൽ നമ്മുടെ മനസ്സിൽ എവിടെയെങ്കിലും ഒരു പിഴവ് പറ്റിയാൽ ലോകത്ത് തീർത്താ തീരാത്ത അപമാനം. 30 വർഷത്തതാണ് തടവറ, അത് ആലോചിക്കണ്ട. അതിനപ്പുറത്തേക്ക് എന്താ വെച്ചാൽ പുറത്തിറങ്ങിയ ആളുകൾ അഭിമുഖീകരിക്കുന്ന, നമ്മുടെ കുടുംബത്തെ മക്കളെ അഭിമുഖീകരിക്കുന്ന ആലോചിച്ചാൽ മതി. അതുകൊണ്ട് നല്ല സൂക്ഷ്മതയും നല്ല ജാഗ്രതയും ഇന്ന് ഏതെങ്കിലും ഒരു കാര്യത്തിൽ വേണമെങ്കിൽ ഇതാണ്. ഇത് ഞാൻ ഇത്ര ജാഗ്രതയോടെ പറയുന്നത് എല്ലാവരും ഇത്തരം തിന്മകൾ ആളുകളായതുകൊണ്ടല്ല, സാഹചര്യം അങ്ങനെയാണ്. നല്ല സൂക്ഷ്മതയില്ലെങ്കിൽ നമ്മൾ പറയുന്ന തമാശകൾക്കും കാര്യങ്ങൾക്കും അതിലുണ്ടോ? വലാ തഖ്ലഅന ബിൽ ഖൗൽ, ആയത്ത് നമുക്ക് ബാധകമാണ് സുഹൃത്തുക്കളെ. നമ്മൾ തമാശയും കളിയും ചിരിയും പറയുമ്പോൾ എത്ര അടുപ്പത്തിലാണ് നമ്മളതൊക്കെ മദ്രസകൾ നിർവഹിക്കുന്നത്. നിങ്ങൾക്ക് പരസ്പര സാഹിത്യ മത്സരങ്ങളുണ്ട്. ആ മത്സരങ്ങളിൽ നിങ്ങൾ ഇടപഴകുമ്പോൾ ആ ഒരു ദിവസത്തെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ആണാണ് പെണ്ണാണ് ഈ കുട്ടികളെല്ലാം നോക്കി നിൽക്കെ ഒരന്യ ആണും പെണ്ണും എങ്ങനെ പെരുമാറുമെന്ന് ഇന്നത്തെ ദിനം കാണിച്ചു കൊടുക്കേണ്ടവരാണ് ഞങ്ങളെന്ന് വിചാരിച്ചു കൊണ്ടാണോ അന്നത്തെ ഒരു ദിവസം നമ്മൾ പെരുമാറുന്നത്? നല്ലവണ്ണം നമ്മൾ ആലോചിച്ചില്ലെങ്കിൽ ഏത് നിമിഷവും ഈ അപകടങ്ങളിലേക്ക് നമ്മൾ ചെന്നുപെടാമെന്നാണ്. ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിക്കുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നുന്നൊരു കാര്യമാണ്, നിങ്ങളുടെ ഭാര്യ അവൾക്ക് പെരുമാറാൻ ഏറ്റവും ബന്ധപ്പെട്ട അവളുടെ ആങ്ങളെയാവട്ടെ വാപ്പയാവട്ടെ ആരാവട്ടെ, ഏറ്റവും ഒരാണായാൽ മതി, ഒരാണിനോട് വല്ലാതെ അടുത്ത് പെരുമാറുന്നത് കണ്ടാൽ പോലും ഒരു ഭർത്താവിന് ഉൾക്കൊള്ളാൻ പറ്റില്ല, തിരിച്ചും പറ്റൂല. പിന്നെ എങ്ങനെയാണ് നമ്മൾ ഈ സൗഹൃദങ്ങളും ബന്ധങ്ങളിലൊക്കെ മറകളില്ലാതെ യാതൊരു തടസ്സങ്ങളുമില്ലാതെ സ്വതന്ത്രമായി പെരുമാറുമ്പോൾ നമുക്കെങ്ങനെയാണ് നമ്മുടെ കുടുംബത്തിൻ്റെ വിശ്വാസ്യത നിലനിർത്തിക്കൊണ്ടു പോകാൻ സാധിക്കുക എന്ന് ആലോചിക്കണം സുഹൃത്തുക്കൾ. അതുകൊണ്ട് നിങ്ങൾ യോഗ്യരായിട്ടാവണം ഈ സമ്മേളനത്തിൽ നിന്നെങ്കിലും തിരിച്ചു പോകേണ്ടത്. ഞാൻ ദീനിയായ കാര്യങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ യോഗ്യനാണ് എന്ന് നമ്മുടെ മനസ്സാക്ഷിയെ ബോധ്യപ്പെടുത്തിയാണ് ഈ മഹാസമ്മേളനത്തിൽ നിങ്ങൾ തിരിച്ചു പോകേണ്ടത്. ഇത് കഴിയുമെന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്.
കഴിയുമെന്നാണ് പറയുന്നത്. കാരണം ഇവിടെ ഉണ്ടല്ലോ എല്ലാവരും. നാളെ നിങ്ങൾ അങ്ങനെ പെരുമാറുന്നില്ലെങ്കിൽ നിങ്ങളോട് ടീച്ചർ ചോദിക്കില്ല, അല്ലെങ്കിൽ ഉസ്താദ് മാഷ് ചോദിക്കില്ല, എന്തേ ഒന്നുമില്ല ഇന്നലത്തെ സമ്മേളനം കേട്ടില്ലേ എന്ന ഒരു വാക്കിൽ അവസാനിപ്പിക്കുന്നതേ ഉള്ളൂ ഈ കാര്യങ്ങൾ ഒന്നിച്ചിരുന്ന് കേട്ടതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇതിന്ന് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും? വലക്കത് ഹമ്മത്ത് ബിഹി വഹമ്മ ബിഹാ ലൗലാ അൻ റഅ ബുർഹാന റബ്ബി. ആയത്ത് അർത്ഥം വെക്കുമ്പോൾ തന്നെ കുറച്ചൊരു പ്രയാസമുണ്ട്. എന്താ പ്രയാസം എന്ന് വെച്ചാൽ, അവൻ അവളെക്കുറിച്ചും അവൾ അവനെക്കുറിച്ചും വിചാരിച്ചു. പക്ഷെ അവൻ അവളെക്കുറിച്ച് വിചാരിച്ചു എന്ന് പറയുന്നില്ല. ലൗലാ അൻ റഅ ബുർഹാൻ റബ്ബ്, തൻ്റെ റബ്ബിൻ്റെ ബുർഹാൻ കണ്ടതുകൊണ്ട് വിചാരിച്ചിട്ടില്ല എന്ന് പറയാനാണ് മുഫസ്സിരീങ്ങൾ എല്ലാവരും താല്പര്യം കാണിച്ചത്. യൂസുഫ് നബിക്ക് അങ്ങനെ ഒരു തോന്നൽ അവളെക്കുറിച്ചുണ്ടായിട്ടില്ല. എന്തുകൊണ്ട്? അള്ളാഹുവിൻ്റെ ഒരു സംരക്ഷണം, ഒരു ഇസ്മത്ത്, ഒരു ഹിഫ്ള് അള്ളാഹുവിൻ്റെ ഭാഗത്ത്, അതാണ് ബുർഹാൻ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, അതുകൊണ്ടേ എനിക്കൊക്കെ രക്ഷപ്പെടാൻ പറ്റുള്ളൂ, ബുർഹാൻ കൊണ്ട്. അള്ളാഹു നമുക്കൊരു ബുർഹാൻ തരണം. അള്ളാഹുവോടടുത്ത് അവനോട് അങ്ങേയറ്റം സാമീപ്യം സിദ്ധിച്ച് നിഷ്കളങ്കമായി അവൻ ആരാധിച്ച് അവനുള്ള പ്രാർത്ഥനകളും ആരാധനകളും നിഷ്കളങ്കമായി ചെയ്ത് അള്ളാഹു നമുക്കൊരു ഇസ്മത്ത് തരണം. അള്ളാഹു നമുക്കൊരു സംരക്ഷണം തരണം. ആ സംരക്ഷണമുണ്ടോ എവിടെയും നമുക്ക് ആ തിന്മകൾ വെറുപ്പായി തോന്നും. ആ തിന്മകളൊന്ന് വിട്ടുനിന്ന് പോകാനും ആ മനസ്സിൻ്റെ വെളിച്ചം കെട്ടുപോകാതെ സന്തോഷത്തോടെ മുന്നോട്ട് പോകാനും പറ്റും. ആ സൂക്ഷ്മതക്ക് നിങ്ങൾ പരിശ്രമിക്കുക. പരമാവധി നമ്മൾ അള്ളാഹുവോട് പ്രാർത്ഥിക്കുക. നമ്മളോട് പറഞ്ഞ നിയമങ്ങൾ പാലിച്ച് ആ അകലങ്ങൾ പാലിച്ച് കണ്ണുകളെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകാൻ നമ്മൾ പരമാവധി പരിശ്രമിക്കുക. കഴിഞ്ഞ ദിവസം സംസാരങ്ങൾക്കിടയിൽ ഒരു ടീച്ചർ പറഞ്ഞു, കണ്ണുകളെ സൂക്ഷിക്കാൻ ആണുങ്ങളോടല്ലേ പറഞ്ഞിട്ടുള്ളൂ, പെണ്ണുങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞു, അവരങ്ങനെ മനസ്സിലാക്കി പോയോ എന്ന് ഞാൻ ആലോചിക്കും. അങ്ങനെയല്ല, കുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറുജ, അങ്ങനെ തന്നെ പടച്ചോൻ പറഞ്ഞിട്ടുണ്ട്. ആണുങ്ങളെ നോക്കുന്നതിനും പെണ്ണുങ്ങൾക്ക് പരിമിതികളും അതേപോലെ തന്നെ നിയമങ്ങളും നിശ്ചയിക്കപ്പെട്ട കാര്യം ഉറപ്പാണ്. ഈ രംഗത്തെ സൂക്ഷ്മതയിൽ നമ്മൾ വിജയിച്ചാൽ സ്വർഗം കിട്ടി, സ്വർഗം കിട്ടി സഹോദരങ്ങൾ. അതൊരു വലിയ ജിഹാദാണ്, അതൊരു വലിയ സമരമാണ്. കാരണം സാഹചര്യങ്ങൾ അത്രമേൽ നമുക്ക് അനുകൂലമാണ്. ഒരു കാര്യം കൂടി ഉള്ളൂ, നമ്മുടെ അമാനത്ത്, നമ്മുടെ വിശ്വസ്തത, അതിലൊരു കാര്യം കൂടി ഉള്ളൂ. എന്താണ് ആ വിശ്വസ്തതയിൽ? നമ്മുടെ സാമ്പത്തിക രംഗമാണ്. വളരെ പ്രയാസപ്പെട്ടാണ് നമ്മളൊക്കെ ജീവിച്ചു പോകുന്നത്. കാരണം എത്ര വലിയ സംഖ്യ വരുമാനമുണ്ടെങ്കിലും ഇന്നത്തെ ചുറ്റുപാടിൽ ജീവിതം കുറച്ച് പ്രയാസമാണ്. സുഹൃത്തുക്കളെ, എത്ര പ്രയാസപ്പെട്ടാലും നമുക്ക് 100% അർഹതയില്ലാത്ത ഒന്ന് കയ്യിൽ വരാൻ നമ്മൾ ഒരിക്കലും ഒരിക്കലും നമ്മൾ തയ്യാറാവരുത്. പല കണക്കുകളും സൂക്ഷിക്കുന്ന ആളുകളാണ് നമ്മൾ. മദ്രസയുടെ കണക്കുകളുണ്ടാവും, ഇടപാടുകളുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അതിലൊക്കെ നമ്മൾ അതീവ സൂക്ഷ്മത കാണിക്കണം എന്നാണ്. എനിക്കിന്ന് ഓർമ്മയുള്ളതാണ്, ഞാൻ എപ്പോഴും ഉദാഹരണം പറയാനുള്ളതാണ്. ഒരു കോളേജിലെ ഒരു ടീച്ചർ, ഒരു മുസ്ലിമായവരുടെ അമുസ്ലിമായിട്ടുള്ളൊരു ടീച്ചർ, ആ ടീച്ചർ കുട്ടികളിൽ നിന്ന് വാങ്ങിയ എന്തോ ടൂറിനോ മറ്റോ വാങ്ങിയ ഒരു പണം തിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ തിരിച്ചു കൊടുക്കുമ്പോൾ പറഞ്ഞു, എല്ലാവർക്കും ഗൂഗിൾ പേ ആയിട്ടേ തിരിച്ചു തരുള്ളൂ, അതുകൊണ്ടൊരു നമ്പർ തരണം എന്നാണ്. അതെന്തുകൊണ്ടാണ് ഗൂഗിൾ പേ ആയി തിരിച്ചു കൊടുക്കുന്നത്? അതായത് ഒരു ചെറിയ ചില്ലറ പൈസ അവർക്ക് തിരിച്ചു കൊടുക്കണം. ആ പൈസ നമുക്ക് ലിക്വിഡ് മണിയായിട്ട് കൊടുക്കാൻ പറ്റൂല. ആ ഒരു പോയിന്റ് തുക, ചില്ലറ തുക തിരിച്ചു കൊടുക്കാൻ എല്ലാവരുടെയും ഗൂഗിൾ പേ നമ്പർ വാങ്ങിയതിൻ്റെ ഒരു വിശ്വാസമില്ലേ? അത് പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുമെന്നതിലുപരി അവരുടെ മനസ്സിലുള്ളത് അന്യൻ്റെ ഒരണ പോലും എൻ്റെ ജീവിതത്തിന് എനിക്ക് ഉപയോഗപ്പെടില്ല എന്നാണ്. അത് നമുക്കല്ലേ ഉണ്ടാവേണ്ടത്, അല്ലേ? സാമ്പത്തിക സൂക്ഷ്മതയില്ലാത്ത സമൂഹത്തോട് അവരെ തിരുത്താൻ വേണ്ടി ശുഐബ് നബി പറഞ്ഞൊരു വാക്കുണ്ട്, ബഖിയ്യത്തുല്ലാഹി ഖൈർ, ബഖിയ്യത്തുല്ലാഹി ഖൈർ. അല്ല ബാക്കിയാക്കി തരുന്നതേ ബാക്കിയാകൂ. അല്ല ബാക്കിയാക്കി തരാത്ത, അള്ളാഹ്ക്ക് ഇഷ്ടമല്ലാത്ത ഒന്നും ബാക്കിയാവില്ല സുഹൃത്തുക്കളെ. ലക്ഷങ്ങളും കോടികളും കയ്യിൽ വന്നാലും അള്ളാഹു ഹലാലല്ലാത്ത എന്തെങ്കിലും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് നമ്മയും കൊണ്ടേ പോകൂ. അതുകൊണ്ട് 10 രൂപയാണെങ്കിലും ഹലാല് കൊണ്ട് ജീവിക്കുവാൻ പഠിക്കുക. എവിടെ നിന്നെങ്കിലും വാങ്ങിയതുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കുക. അന്യായമായ ഇടപാടുകളിൽ വെറുതെ പോയി തലവെക്കാതിരിക്കുക. കിട്ടുന്ന സമ്പത്ത് കൊണ്ട് പരിശുദ്ധമായി അതിനനുസരിച്ച് കൊണ്ടുള്ള ഒരു നിലവാരത്തിലുള്ള ജീവിതം ജീവിക്കാൻ നമ്മുടെ കുടുംബത്തെ നമ്മൾ പഠിപ്പിക്കുക. തീർച്ചയായും ആ ബർക്കത്ത് മറ്റാർക്കും കിട്ടാത്ത സാമ്പത്തികമായ അനുഗ്രഹം കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല സുഹൃത്തുക്കളെ. മാറി ചിന്തിക്കുന്നില്ലെങ്കിൽ എന്തിനാണ് ട്രെയിനിങ് ക്യാമ്പുകൾ, എന്തിനാണ് അധ്യാപക സംഗമങ്ങൾ? മാറി ചിന്തിക്കണം. ട്രെയിനിങ് കോളേജിൽ നിന്ന് പേപ്പറുകളും അതേപോലെ തന്നെ ചാർട്ടുകളും എല്ലാം എടുത്ത് എല്ലാ നിയമങ്ങളും പാലിച്ചു വന്നവർ ട്രെയിനിങ് കഴിഞ്ഞ് സ്കൂളിലെത്തുമ്പോൾ അവർ പഠിച്ച സ്ഥാപനത്തിൽ നിന്ന് കിട്ടിയ ഒരു ട്രെയിനിങ്ങും അവിടെ പരീക്ഷിക്കാതെ യാതൊരു ട്രെയിനിങ്ങിനും പോകാത്ത പോലെയാണ് പിന്നീട് അധ്യാപനം തുടങ്ങാറുള്ളത്. കുറച്ച് വ്യത്യസ്തമായി നമ്മുടെ അധ്യാപനം നിർവഹിക്കുവാനും ഒരു മദ്രസയിലെ ദീനി അധ്യാപകൻ എന്ന 100% യോഗ്യത തനക്കുണ്ടെന്ന് പേപ്പറുകൾക്കപ്പുറം നമ്മുടെ മനസ്സാക്ഷിയെ ബോധ്യപ്പെടുത്താനും കഴിഞ്ഞാൽ ആത്മനിർവൃതിയുള്ള എന്നും മദ്രസ അധ്യാപനം ആനന്ദകരമായൊരു ജോലിയായി നിർവഹിക്കാൻ നമുക്ക് കഴിയും. തീർച്ചയായും അത്തരത്തിലുള്ള അധ്യാപകരാകാനുള്ള ഒരു പുതിയ പ്രചോദനം, മാറ്റത്തിൻ്റെ ഒരു മനസ്സുമായി ഈ സമ്മേളനം കഴിഞ്ഞ് തിരിച്ചു പോകാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും ആഗ്രഹിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.